എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. അൽമദീന ഹൈപ്പർ മാർക്കറ്റ്, 1971-ൽ സ്ഥാപിതമായിട്ടുള്ള അൽമദീന ഗ്രൂപ്പിലേക്ക് നിലവിൽ ജോലിക്കാരെ ആവശ്യമുണ്ട്. യുഎഇയിലേക്കാണ് വേക്കൻസി. അബുദാബിയിലേക്കാണ് നിലവിൽ ജോലി ഒഴിവുകൾ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുള്ളത്. എന്തൊക്കെ ജോലി ഒഴിവുകളാണ് വന്നിട്ടുള്ളത്, ആർക്കൊക്കെ ഇതിലേക്ക് അപേക്ഷിക്കാം, എങ്ങനെ അപേക്ഷിക്കാം എന്നുള്ള കാര്യങ്ങളെല്ലാം ഡീറ്റെയിൽ ആയിട്ട് നമ്മൾ ഈ വീഡിയോയിൽ നോക്കുന്നുണ്ട്. ഡയറക്റ്റ് റിക്രൂട്ട്മെന്റ് ആണ്, നിങ്ങൾക്ക് ഒരു രൂപ പോലും ചെലവുണ്ടാവുകയില്ല. അപ്പോൾ വീഡിയോ മുഴുവനായിട്ട് കാണുക, ശ്രദ്ധയോടെ എല്ലാം കേൾക്കുക. ശേഷം നിങ്ങൾക്ക് ഈ ഒരു വേക്കൻസിയിലേക്ക് അപ്ലൈ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ എങ്ങനെ അപ്ലൈ ചെയ്യണം എന്നുള്ളത് ഈ വീഡിയോയിൽ തന്നെ പറഞ്ഞു പോകുന്നുണ്ട്. ആ ഒരു വഴിയിൽ നിങ്ങൾ അപ്ലൈ ചെയ്യുക. അപ്പോൾ ഇതുപോലെയുള്ള കൂടുതൽ തൊഴിലവസരങ്ങൾക്കായി നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് വന്നിട്ടുള്ള വേക്കൻസി അൽമദീന ഹൈപ്പർ മാർക്കറ്റിലേക്കാണ്, യുഎഇയിലേക്കാണ്, ദുബായിലേക്കാണ്. നമുക്ക് ആദ്യം എന്തൊക്കെ ജോലി ഒഴിവുകളാണ് അൽമദീനയിലേക്ക് വന്നിട്ടുള്ളത് എന്നൊന്ന് പറഞ്ഞു പോവാം. Cashier, butcher, sales staff, driver, receiver, data entry staff, graphic designer, FMCG food, അതേപോലെ തന്നെ FMCG non food, vegetables, fish cutter, butcher, housekeeping staff, security staff, cook, phone order delivery, bike delivery, delivery driver car എന്നീ പോസ്റ്റുകളിലേക്കാണ് നിലവിൽ അൽമദീന ഹൈപ്പർ മാർക്കറ്റിലേക്ക് വേക്കൻസികൾ വന്നിട്ടുള്ളത്. ഹൈസ്കൂൾ ക്വാളിഫിക്കേഷൻ ഉള്ളവരെയും അതേപോലെ തന്നെ സെക്കൻഡറി ക്വാളിഫിക്കേഷൻ ഉള്ളവരെയും ഈ ഒരു വേക്കൻസിയിലേക്ക് പരിഗണിക്കുന്നുണ്ട്. ജെൻഡർ ഇവിടെ പറഞ്ഞിട്ടുള്ളത് സ്ത്രീകളെയും പുരുഷന്മാരെയും പരിഗണിക്കുന്നുണ്ട് എന്നാണ്. അതേപോലെ തന്നെ നമുക്കിനി ഈ ഓരോ വേക്കൻസികളെയും കുറിച്ച് കൂടുതൽ ഡീറ്റെയിൽസ് അറിയാവുന്നതാണ്. ആദ്യത്തെ വേക്കൻസി ഡാറ്റ എൻട്രി സ്റ്റാഫ്. ഈ ഒരു ഡാറ്റ എൻട്രി സ്റ്റാഫ് പോസ്റ്റിലേക്ക് രണ്ട് പേരെയാണ് ഇവിടെ ചോദിച്ചിട്ടുള്ളത്. നിങ്ങൾക്ക് സൂപ്പർ മാർക്കറ്റ് സെക്ടറിൽ 2 വർഷത്തെ മിനിമം എക്സ്പീരിയൻസ് ഉണ്ടായിരിക്കണം. ബികോം ക്വാളിഫിക്കേഷനും ഉണ്ടായിരിക്കണം. അതേപോലെ റിസീവർ പോസ്റ്റിലേക്ക് ഒരാളെയാണ് ആവശ്യം. സെയിം ഫീൽഡിൽ 2 വർഷത്തെ എക്സ്പീരിയൻസ് ആണ് ഇവിടെ ചോദിച്ചിട്ടുള്ളത്. ക്യാഷ്യർ പോസ്റ്റിലേക്ക് എട്ട് പേരെയാണ് ആവശ്യം. ഫ്രഷേഴ്സിനെയും എക്സ്പീരിയൻസ് ഉള്ളവരെയും ഇവിടെ പരിഗണിക്കുന്നുണ്ട്. പ്ലസ് ടു ക്വാളിഫിക്കേഷൻ ഉണ്ടായിരിക്കണം. അതേപോലെ തന്നെ ഗ്രാഫിക് ഡിസൈനർ പോസ്റ്റിലേക്ക് ഒരാളെയാണ് ആവശ്യം. എക്സ്പീരിയൻസ് ഫോട്ടോഷോപ്പിൽ ഉണ്ടായിരിക്കണം. അതേപോലെ തന്നെ സെയിൽസ് പോസ്റ്റിലേക്ക് 10 പേരെയാണ് ഇവിടെ ആവശ്യമുള്ളത്. എക്സ്പീരിയൻസ് ഉള്ളവരെയും ഇല്ലാത്തവരെയും ഇവിടെ പരിഗണിക്കുന്നുണ്ട്. എഫ്എംസിജി ഫുഡ് പോസ്റ്റിലേക്ക് മൂന്ന് പേരെയാണ് ആവശ്യം. മിനിമം 3 വർഷത്തെ ജിസിസി എക്സ്പീരിയൻസ് ഉണ്ടായിരിക്കണം. അതേപോലെ എഫ്എംസിജി നോൺ ഫുഡ് പോസ്റ്റിലേക്ക് മൂന്ന് പേരെയാണ് ആവശ്യം. ജിസിസിയിൽ മിനിമം സെയിം ഫീൽഡിൽ 2 വർഷത്തെ എക്സ്പീരിയൻസ് ഉണ്ടായിരിക്കണം. വെജിറ്റബിൾ സെക്ഷനിലേക്ക്, സെയിൽസ് സ്റ്റാഫ് വെജിറ്റബിൾ സെക്ഷനിലേക്ക് ആറ് പേരെയാണ് ആവശ്യമുള്ളത്. മിനിമം 2 വർഷത്തെ എക്സ്പീരിയൻസ് ഇവിടെ ചോദിച്ചിട്ടുണ്ട്. ഫ്രഷേഴ്സിനെ പരിഗണിക്കുന്നില്ല. ഫിഷ് കട്ടിംഗ് പോസ്റ്റിലേക്ക് നാല് പേരെയാണ് ആവശ്യമുള്ളത്. മിനിമം 2 വർഷത്തെ എക്സ്പീരിയൻസ് ജിസിസിയിൽ ഉണ്ടായിരിക്കണം. ഇന്ത്യൻ എക്സ്പീരിയൻസ് അല്ല ചോദിച്ചിട്ടുള്ളത്. 2 വർഷത്തെ ജിസിസി എക്സ്പീരിയൻസ് ആണ് ഇവിടെ ചോദിച്ചിട്ടുള്ളത്. അതേപോലെ ബുച്ചർ പോസ്റ്റിലേക്കും നാല് പേരെയാണ് ആവശ്യമുള്ളത്. ഇവിടെയും 2 വർഷം മിനിമം ജിസിസിയിൽ നിങ്ങൾക്ക് എക്സ്പീരിയൻസ് ഉണ്ടായിരിക്കണം.
ഹൗസ് കീപ്പിംഗ് സ്റ്റാഫ് പോസ്റ്റിലേക്ക് രണ്ട് പേരെയാണ് ആവശ്യം. ഇവിടെ 1 മുതൽ 2 വർഷത്തെ എക്സ്പീരിയൻസ് ആണ് ഇവിടെ ചോദിച്ചിട്ടുള്ളത്. സെക്യൂരിറ്റി പോസ്റ്റിലേക്ക് രണ്ട് പേരെയാണ് ആവശ്യം. ഇവിടെയും ഒരു വർഷം മുതൽ 2 വർഷത്തെ എക്സ്പീരിയൻസ് ആണ് ചോദിച്ചിട്ടുള്ളത്. ഗൾഫ് എക്സ്പീരിയൻസ് ചോദിച്ചിട്ടില്ല. കുക്ക് പോസ്റ്റിലേക്ക് ഒരാളെയാണ് ആവശ്യം. കേരള ഫുഡ് പ്രിപ്പറേഷനിൽ ഒരു വർഷത്തെ എക്സ്പീരിയൻസ് ഉണ്ടായിരിക്കണം. ഇവിടെയും ജിസിസി എക്സ്പീരിയൻസ് മെൻഷൻ ചെയ്തിട്ടില്ല. എക്സ്പീരിയൻസ് ഒരു വർഷം കേരള ഫുഡ് പ്രിപ്പറേഷനിൽ ഉണ്ടായിരിക്കണം എന്നതാണ് ഇവിടെ ചോദിച്ചിട്ടുള്ളത്. അതേപോലെ തന്നെ അടുത്ത വേക്കൻസി ഫോൺ ഓർഡർ ഡെലിവറി ആണ്. ഇവിടേക്ക് രണ്ട് പേരെയാണ് ആവശ്യമുള്ളത്. സെയിം ഫീൽഡ്, 2 വർഷത്തെ എക്സ്പീരിയൻസ് ഉണ്ടായിരിക്കണം. ജിസിസി എക്സ്പീരിയൻസ് ചോദിച്ചിട്ടില്ല. ബൈക്ക് ഡെലിവറി ഡ്രൈവറായിട്ട് മൂന്ന് പേരെയാണ് ആവശ്യമുള്ളത്. ഇതിൽ നിങ്ങൾക്ക് ദുബായിലേക്കാണ് വേക്കൻസി വന്നിട്ടുള്ളത്. അബുദാബിയിലേക്കല്ല, ദുബായിലേക്കാണ് വേക്കൻസി. 1 മുതൽ 2 വർഷത്തെ ബൈക്ക് ഡ്രൈവിംഗ് എക്സ്പീരിയൻസ് നിങ്ങൾക്ക് യുഎഇയിൽ ഉണ്ടായിരിക്കണം. കൂടാതെ യുഎഇ ഡ്രൈവിംഗ് ലൈസൻസും നിങ്ങൾക്ക് ഉണ്ടായിരിക്കണം. ഡെലിവറി സ്റ്റാഫായിട്ട് ഇവിടെ മൂന്ന് പേരെയാണ് ആവശ്യമുള്ളത്. ഫ്രഷേഴ്സിനെയും എക്സ്പീരിയൻസ് ഉള്ളവരെയും ഇവിടെ പരിഗണിക്കുന്നുണ്ട്. ഡ്രൈവർ പോസ്റ്റിലേക്ക് ഒരാളെയാണ് ആവശ്യം. 3 ടൺ ലൈസൻസ് ഹോൾഡർ ആയിട്ടുള്ള, അതായത് UAE driving licence 3 ton licence holder ആയിട്ടുള്ള 2 വർഷത്തെ എക്സ്പീരിയൻസ് ഉള്ള ആളുകളെയാണ് ഈ ഒരു വേക്കൻസിയിലേക്ക് പരിഗണിക്കുന്നത്. ഇത്രയും വേക്കൻസികൾ എല്ലാം തന്നെ ഫുൾ ടൈം വർക്കാണ്. പാർട്ട് ടൈം ആയിട്ട് വേക്കൻസി ഇല്ല. സാലറി ഇവിടെ പറഞ്ഞിട്ടുള്ളത് 2000 മുതൽ 4000 യുഎഇ ദർഹം വരെയായിരിക്കും. ഒരു മാസം 2000 മുതൽ 4000 യുഎഇ ദർഹം വരെയായിരിക്കും സാലറി ഉണ്ടാവുക. അത് തീർച്ചയായിട്ടും നിങ്ങളുടെ എക്സ്പീരിയൻസിന്റെ അടിസ്ഥാനത്തിലെയും ഇന്റർവ്യൂ പെർഫോമൻസിന്റെ അടിസ്ഥാനത്തിലായിരിക്കും സാലറി തീരുമാനിക്കുക. അപ്പോൾ ഓർക്കുക, സാലറി 2000 യുഎഇ ദർഹം മുതൽ 4000 യുഎഇ ദർഹം വരെയായിരിക്കും ഉണ്ടാവുക. അത് നിങ്ങളുടെ എക്സ്പീരിയൻസിന്റെ അടിസ്ഥാനത്തിലും അതേപോലെ ഇന്റർവ്യൂ പെർഫോമൻസിന്റെ അടിസ്ഥാനത്തിലുമായിരിക്കും സാലറി തീരുമാനിക്കുക. മറ്റു യുഎഇ ലേബർ ലോ പ്രകാരമുള്ള ബെനിഫിറ്റ് കാര്യങ്ങളെല്ലാം നിങ്ങൾക്ക് ഉണ്ടായിരിക്കും. അബുദാബിയിലേക്കാണ് കൂടുതൽ വേക്കൻസികളും ഇവിടെ വന്നിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു വേക്കൻസിയിലേക്ക് താല്പര്യമുള്ള ആരെങ്കിലും ഉണ്ടെങ്കിൽ നമ്മൾ ഈ വീഡിയോയിൽ കാണിച്ചിട്ടുള്ള hr@expmadina.ae എന്ന ഇമെയിൽ ഐഡിയിലേക്ക് നിങ്ങളുടെ സിവി അയച്ചു കൊടുക്കുക. സിവി അയച്ചു കൊടുക്കുമ്പോൾ ഇമെയിലിന്റെ സബ്ജക്റ്റിൽ നിങ്ങൾ ഏത് ജോബ് പൊസിഷനിലേക്ക് വേണ്ടിയിട്ടാണോ അപ്ലൈ ചെയ്യുന്നത്, അതൊന്ന് മെൻഷൻ ചെയ്യാൻ മറക്കരുത്. ജോബ് അപ്പോൾ മികച്ച സിവി തന്നെ അവിടേക്ക് അയച്ചു കൊടുക്കുക. നിങ്ങളുടെ കയ്യിൽ ഒരു സിവി ഇല്ലെങ്കിൽ നമ്മുടെ വാട്സ്ആപ്പ് നമ്പറിലേക്ക് നിങ്ങൾ മെസ്സേജ് അയച്ചാൽ മതി. നിങ്ങൾക്കൊരു മികച്ച സിവി ഞങ്ങൾ തയ്യാറാക്കി നൽകുന്നതായിരിക്കും. ഇതുപോലെയുള്ള കൂടുതൽ തൊഴിലവസരങ്ങൾ അറിയുവാൻ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ വിട്ടുപോകരുത്.